നോക്കൂ, first question. In the picture shown, what is the perpendicular distance from the top vertex to the bottom side? What is the area of the triangle? ഒരു ട്രയാങ്കിൾ കൊടുത്തിട്ടുണ്ട്. ഈ സൈഡ് ഫോർ സെൻറ്റിമീറ്റർ, ഇതും four centimetre, top vertex one twenty degree. അപ്പോൾ ഈ ടോപ്പ് വെർട്ടെക്സിൽ നിന്ന് ഇതുവരെ എത്രയാണ് അതിൻ്റെ ഡിസ്റ്റൻസ്, അതാണ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തെടുക്കേണ്ടത്. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ ഏരിയയും കാണണം, ഈ ട്രയാങ്കിൾസിൻ്റെ ഏരിയയും കാണണം. അപ്പോൾ നമ്മൾ രണ്ട് റേഷ്യോസ് പഠിച്ചിട്ടുണ്ട്. Forty five forty five ninety ഡിഗ്രിയുടെ റേഷ്യോയും അതുപോലെ തേർട്ടി സിക്സ്റ്റി നയൻറ്റി ഡിഗ്രിയുടെ റേഷ്യോയും പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നോക്കൂ, ഇത് ഏത് ഡിഗ്രിയിൽ വരുന്ന ട്രയാങ്കിളുകളാക്കി മാറ്റാമെന്നാദ്യം നോക്കുക. നോക്കൂ, ഇവിടെ ഈ third vertex one twenty degree എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കതിനെ ഹാഫ് ചെയ്ത് കഴിഞ്ഞാൽ, അതിൻ്റെ ഹാഫ് എടുത്തു കഴിഞ്ഞാൽ, അതായത് ഈ വെർട്ടെക്സിൽ നിന്നിങ്ങനെ നമ്മളൊന്ന് ഒരു ലൈൻ വരച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ സിക്സ്റ്റി സിക്സ്റ്റി എന്നുള്ള മെഷറിലുള്ള രണ്ട് ആംഗിൾസ് ആയത് മാറും. അപ്പോൾ നമുക്ക് ഇത് ഏത് ആംഗിളാക്കി മാറ്റാൻ കഴിയും? തേർട്ടി സിക്സ്റ്റി നയൻറ്റി എന്ന ഫോമിലെ ആംഗിളാക്കി മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാനത് ആ ഒരു ഫോമിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതായത് നമ്മൾ തേർഡ് വെർട്ടെക്സിൽ നിന്ന് ഞാൻ ഡോട്ടഡ് ലൈനിട്ട് ഇത് രണ്ട് ട്രയാങ്കിൾസ് ആക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ തേർട്ടി സിക്സ്റ്റി നയൻറ്റി എന്ന മെഷറിൽ നമുക്ക് ട്രയാങ്കിൾസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേഷ്യോ എങ്ങനെയാണ്? Thirty degree sixty degree ninety degree. ഇതിൻ്റെ റേഷ്യോ വരുമ്പോൾ one is to root three is to two ratio. ആദ്യം ഇത് എഴുതി വയ്ക്കുക. അപ്പോൾ ട്രയാങ്കിൾസ് ഏത് റേഷ്യോയിലാണെന്ന് കണ്ടുപിടിക്കുക, എന്നിട്ട് അതിൻ്റെ റേഷ്യോ ആദ്യം എഴുതുക. ഇനി നമുക്ക് ഇത്രയും എഴുതി വച്ചതിന് ശേഷം നമുക്ക് കാൽക്കുലേഷനിലേക്ക് പോകാം. ഇത്രയും മനസ്സിലായി കാണുമല്ലോ. Okay, B C D. അപ്പോൾ എ ഡി നോക്കൂ, ഈ ട്രയാങ്കിള് ഏത് ട്രയാങ്കിളാണ്? ഐസോസെൽസ് ട്രയാങ്കിളാണ്. അതും കൂടി എഴുതുക. അതിനെയാണ് നമ്മൾ ടോപ്പ് വെർട്ടെക്സിൽ നിന്ന് ഒരു ഡോട്ടഡ് ലൈൻ വെച്ചിട്ട് അതിനെ കട്ട് ചെയ്ത് രണ്ട് ട്രയാങ്കിൾസാക്കി മാറ്റിയിരിക്കുന്നു. അങ്ങനെ വരുമ്പോഴാണ് thirty degree, sixty degree, ninety degree എന്ന റേഷ്യ ആംഗിൾ മെഷറുള്ള രണ്ട് ട്രയാങ്കിൾസായത് മാറുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ റേഷ്യോയും കിട്ടി, one is to root three is to two. ഇനി നമുക്ക് ഡിസ്റ്റൻസ് കണ്ടുപിടിക്കണം. B to D, B to D വരെയുള്ള ഡിസ്റ്റൻസ് കണ്ടുപിടിക്കണം. നമുക്ക് എ ബി എത്രയാണ്? A B is equal to four centimetre, B D is equal to two centimetre. അതായത് ഈ ടു ആണ് ഏത്? എ ബി അല്ലെങ്കിൽ ബി സി എന്ന് പറയുന്നത് ഈ ടു ആണ്. അപ്പം അതിൻ്റെ ഹാഫാണ് ഏത്? ബേസ്. ഈ ഒന്നെന്ന് പറയുന്ന ബേസാണ്. അപ്പം ഹൈപ്പോട്ടന്യൂസാണ് ഈ ടു അല്ലേ? ഹൈപ്പോട്ടന്യൂസാണ് ടു എന്ന് പറയുന്നത്. ഈ ഒന്നെന്ന് പറയുന്നത് ബേസാണ്. അപ്പോൾ ഹൈപ്പോട്ടന്യൂസിൻ്റെ ഹാഫാണ് ബേസ്. അതുകൊണ്ടാണ് ടു സെൻറ്റിമീറ്റർ എന്ന് വരുന്നത്. ഓക്കെ, അപ്പം ബേസും കിട്ടി, ഹൈപ്പോട്ടന്യൂസും കിട്ടി. ഇനി നമുക്ക് കാണാനുള്ളത് എ ഡി. എ ഡി നമുക്ക് കണ്ടുപിടിക്കണം. എ ഡി എന്ന് പറയുന്നത് എന്താണ്? ആൾട്ടിറ്റ്യൂഡ്. ആൾട്ടിറ്റ്യൂഡ് കണ്ടുപിടിക്കണം. A B square minus B D square. നോക്കട്ടെ, എ ബി എത്രയാണ്? A B four square minus B D two square is equal to ഫോറിൻ്റെ സ്ക്വയർ എത്രയാ? പതിനാറ് മൈനസ് ടുവിൻ്റെ സ്ക്വയർ നാല്. ഓക്കെ, പതിനാല് ട്വൽവ്. അപ്പോൾ A D is equal to root twelve. ട്വൽവിന് റൂട്ടുണ്ടോ? ഇല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? സ്പ്ലിറ്റ് ചെയ്യും അല്ലേ? A D is equal to root of four into three, four into three, അതെ ഫോർ ഇൻറ്റു ത്രീ മൂന്ന് പന്ത്രണ്ട്. ഓക്കെ, ഇതിലെ റൂട്ടുള്ളത് ഫോറിന് ടു റൂട്ട് ത്രീ. ഓക്കെ, ഇതിനാണ് ഫോറിന് റൂട്ടുണ്ട്, ത്രീക്ക് റൂട്ട് ഇല്ല. അങ്ങനെ ടു റൂട്ട് ത്രീ എന്ന് കിട്ടും. എന്താണ്? സെൻറ്റിമീറ്റർ ആണല്ലേ, സെൻറ്റിമീറ്റർ. അപ്പോൾ ഇതേതാണ്? ആൾട്ടിറ്റ്യൂഡ്. അപ്പോൾ ഇവിടെ ടു സെൻറ്റിമീറ്റർ, Two centimetre. ഇവിടെയോ two root three centimetre, two root three centimetre. മനസ്സിലായെന്ന് കരുതുന്നു. അതായത് നമ്മുടെ ഹൈപ്പോട്ടന്യൂസിൻ്റെ ഹാഫാണ് ബേസ്. ഹൈപ്പോട്ടന്യൂസ് ഫോറാണ്. ഹൈപ്പോട്ട റേഷ്യോ വെച്ച് നമുക്ക് കണ്ടുപിടിക്കാം. അതായത് ഹൈപ്പോട്ടന്യൂസ് എന്ന് പറയുന്നതാണ് ഇവിടെ ടു, ഈ ഒന്നെന്ന് പറയുന്നതാണ് ബേസ്. അപ്പോൾ ഹൈപ്പോട്ടന്യൂസിൻ്റെ ഹാഫാണ് ബേസ്. അതുകൊണ്ടാണ് ഹൈപ്പോട്ടന്യൂസ് ഫോർ വന്നപ്പോൾ ബേസ് ടു വന്നത്. ഇനി അപ്പോൾ ബേസും ഹൈപ്പോട്ടന്യൂസും കിട്ടി. അപ്പോൾ ആൾട്ടിറ്റ്യൂഡ് നമുക്ക് കണ്ടുപിടിക്കാം. ആൾട്ടിറ്റ്യൂഡ് കണ്ടുപിടിക്കാൻ നമ്മൾ പൈതഗോറസ് തിയറം ഉപയോഗിച്ചിട്ടാണ് ആൾട്ടിറ്റ്യൂഡ് കണ്ടുപിടിക്കുന്നത്. ആൾട്ടിറ്റ്യൂഡ് എന്ന് പറയുന്നത് എ ഡി എ ഡി ആണല്ലേ. A D square is equal to A B square minus B B D square. A D എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് എ ബി എ ബി എന്ന് പറയുന്നത് ഏതാ? നാല്, four square, four square minus B D കണ്ടുപിടിച്ചു ടു സ്ക്വയർ. അപ്പോൾ four square sixteen minus four, that means twelve. അപ്പം റൂട്ട് ഇപ്പുറത്ത് വരുമ്പോൾ എന്താണ്, സോറി സ്ക്വയർ ഇപ്പുറത്ത് വരുമ്പോൾ റൂട്ട് ട്വൽവ്, ട്വൽവിന് റൂട്ടില്ല, അതിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യും. ഫോർ ഇൻറ്റു ത്രീ, ഫോറിന് റൂട്ടുണ്ട്, ത്രീക്ക് റൂട്ടില്ല. അപ്പോൾ ടു റൂട്ട് ത്രീ സെൻറ്റിമീറ്റർ എന്ന് കിട്ടും. അപ്പോൾ നമ്മൾ ആൾട്ടിറ്റ്യൂഡ് കണ്ടുപിടിച്ചു. ഇനി നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? ഏരിയ, ഈ മൊത്തം ഇല്ലേ, ഈ ഫുൾ ട്രയാങ്കിൾസിൻ്റെ, അതായത് എ ബി സി എന്ന് പറയുന്ന ആ ട്രയാങ്കിൾസിൻ്റെ എന്ത് കണ്ടുപിടിക്കണം? ഏരിയ കൂടി കണ്ടുപിടിക്കണം. കണ്ടുപിടിക്കുന്നതിന് മുമ്പ് നമ്മളിത് എ ഡി വരെയുള്ളതാണ് നമ്മൾ എന്ത് ടു റൂട്ട് ത്രീ എന്ന് കിട്ടിയതല്ലേ. അപ്പോൾ എ മുതൽ സി വരെ, എ മുതൽ സി വരെ, അതായത് ഈ വലിയ ട്രയാങ്കിൾ നമുക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യനിലെ വലിയ ട്രയാങ്കിളിൻ്റെ ഈ ഇതല്ലേ എ സി ഈ ഭാഗം, അതായത് ബേസ് എന്ന് പറയുന്നത് എ ടു സി ആണ്. അപ്പോൾ എ ടു സി എത്രയാണെന്ന് കണ്ടുപിടിക്കുക. A C is equal to ഒന്നുകിൽ എന്ത് ചെയ്യുക, ഇത് രണ്ടും കൂടെ കൂട്ടിയെടുക്കുക, ഇത് രണ്ടും കൂടി കൂട്ടിയെടുക്കുക, അല്ലെങ്കിൽ രണ്ട് കൊണ്ട് ഗുണിക്കുക അല്ലേ. അതായത് two root three into two എത്ര കിട്ടും? റൂട്ട് ത്രീ സെൻറ്റിമീറ്റർ. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, രണ്ട് ഇത് രണ്ടും കൂടെ കൂട്ടിയെടുക്കുക, അല്ലെങ്കിൽ ഗുണിച്ചെടുക്കുക അല്ലേ. Two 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 into two four root three centimetre. ഇനി നമുക്ക് ഏരിയ കണ്ടിട്ട് വരാം. Area of triangle is equal to half B H അല്ലേ, half into breadth into height. Okay, half B H. അപ്പം ഹാഫ് ഇൻറ്റു ഇവിടെ ബി എത്രയാണ്?
ബി എത്രയാണ്? നമ്മളിപ്പോൾ കണ്ടുപിടിച്ച് വെച്ചാലേ ഫോർ റൂട്ട് ത്രീ. ബ്രെഡ്ത്താണിത് ഈ ഫോർ റൂട്ട് ത്രീ അല്ലേ? അതായത് എ ടു സി വരെ എ ടു സി വരെയുള്ള നീളമാണ് ഇത് ബ്രെഡ്ത്ത് എന്ന് പറയുന്നത്, ഫോർ റൂട്ട് ത്രീ സെൻറ്റിമീറ്റർ. ഇപ്പോൾ four root three into H height കണ്ടുപിടിച്ചു. Four root three half into four root three into height. ഹൈറ്റാണ് നമ്മൾ കണ്ടുപിടിച്ച ഇട്ടു. അതായത് നമ്മൾ സ്പ്ലിറ്റ് ചെയ്തിട്ട് ആ ട്രയാങ്കിളിൻ്റെ ബേസ് അല്ലേ, അതാണ് ടോപ്പ് വെർട്ടെക്സ് ടു ബേസ് വരെയുള്ള ഈ ഒരു നീളം, അതാണ് എന്ത് ഹൈറ്റ് എന്ന് പറയുന്നത്, ടു സെൻറ്റിമീറ്റർ ടു. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കുക. നാല് രണ്ട് എട്ട്, eight root three into half, അതായത് തിരിച്ച് വീണ്ടും എത്ര തന്നെ കിട്ടും? ഫോർ റൂട്ട് ത്രീ. ഇത് ഏരിയ ആണ്, അപ്പോൾ എന്ത് എഴുതണം? Square centimetre. Okay അല്ലേ? Square centimetre. വളരെ എളുപ്പമാണ്, ചെയ്ത് നോക്കുക.